അയ്യപ്പൻകോവിലിൽ കെ കരുണാകരൻ ഫൗണ്ടേഷൻ സ്മാരക കെട്ടിട നിർമ്മാണ ഫണ്ട് ശേഖരണം നടന്നു. ഡിസിസി അംഗം മാരിയിൽ രാജേന്ദ്രൻ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പന് ആദ്യ ഫണ്ട് കൈമാറി.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ ശേഖരിച്ചു നൽകുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് കെപിസിസി തിരുവനന്തപുരത്ത് കെ കരുണാകരൻ ഫൗണ്ടേഷൻ സ്മാരകം നിർമ്മിക്കുന്നത്. ഓരോ പ്രവർത്തകരും അവരവരുടെ കഴിവിനനുസരിച്ച് ഫണ്ട് നൽകിയാലേ പദ്ധതി വിജയപ്രദമാകൂ. കോടിക്കണക്കിന് രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയാണ് കെപിസിസി ഏറ്റെടുത്തിരിക്കുന്നത്. കെ കരുണാകരനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചാണ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. അയ്യപ്പൻകോവിൽ മണ്ഡലം പ്രസിഡന്റിന് ഡിസിസി അംഗം രാജേന്ദ്രൻ മാരിയിൽ ആദ്യ ഫണ്ട് കൈമാറി.
മന്ത്രി ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി തിരുവനന്തപുരത്ത് ഒരു കെട്ടിട സമുച്ചയം ലൈബ്രറിയോടുകൂടിയും അതുപോലെ അത്യാവശ്യം മീറ്റിങ്ങുകൾ നടത്തുന്നതിനും നേതാക്കന്മാർക്ക് മറ്റ് ജനങ്ങളെ കണ്ട് സംവദിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് ഒരു ബിൽഡിങ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ലീഡറോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഓരോ മണ്ഡലം കമ്മിറ്റികളോടും ഒരു നിശ്ചിത തുക കെപിസിസിക്ക് സമാഹരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ലീഡറുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷന് വേണ്ടി ആദ്യമായി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ
ചടങ്ങിൽ അയ്യപ്പൻകോവിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ, ഡിസിസി അംഗങ്ങളായ രാജേന്ദ്രൻ മാരിയിൽ, ജോസഫ് കുര്യൻ, മണ്ഡലം ഭാരവാഹികളായ രാജു ചമ്പംകുളം, സെൽവകുമാർ, അരുണാചലം, തോമസ് നടുവിലേക്കൂറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.